എല്ലാവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. OnattukaraKathiravan നന്ദികേശ ശിരസിന്റെ മുഖത്തെഴുത്താണ് കാണിക്കാൻ പോകുന്നത്. മുഖത്തെഴുത്തെന്ന് പറഞ്ഞാൽ ശിരസ് പെയിൻറ്റ് ചെയ്യുന്നതിനാണ് ആ രീതിയിൽ പറയുന്നത്. ഇതിന് പറയുന്നത് കാളത്തല എഴുതുക എന്നാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പെയിൻറ്റ് ഫാബ്രിക് പെയിൻ്റാണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാം. പെയിൻറ്റിങ്ങിൽ ആദ്യമായിട്ട് നമ്മളെടുക്കുന്നത് ഫാബ്രിക് പെയിൻറ്റിൻ്റെ വൈറ്റാണ്. നമ്മൾ 2 കോട്ട് വൈറ്റ് അടിച്ചതിന് ശേഷമാണ് കളറിങ്ങിലേക്ക് കടക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്നതായിരിക്കും. അതും തീർച്ചയായും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടെ പെയിൻ്റ് എടുക്കുന്നത് വെള്ളം ചേർക്കാതെയാണ്. കാരണം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പുറത്തൊരു കോട്ട് പെയിൻറ്റിങ് ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ചേർത്തടിച്ചു കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പെയിൻറ്റ് നേരിട്ടാണ് എടുക്കുന്നത്. നമ്മൾ 2 കോട്ട് പെയിൻറ്റാണ് ഇതിനടിക്കുന്നത്. അത് രണ്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വൈറ്റ് കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ. നമ്മൾ താഴെ നിന്നാണ് ആദ്യം പെയിൻ്റ് അടിച്ച് തുടങ്ങേണ്ടത്. അങ്ങനെ മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ പെയിൻ്റ് അടിച്ചടിച്ച് മുകളിലോട്ട് അടിച്ചടിച്ചാണ് പോകുന്നത്. നമ്മൾ ചെറിയ ബ്രഷും വലിയ ബ്രഷുമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ ഭാഗങ്ങൾക്ക് നമ്മൾ ചെറിയ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. ഇത് 3 വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അത് മൂന്നും നിങ്ങൾ കാണുക. നന്ദികേശ ശിരസിന് പെയിൻറ്റിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ്. പെയിൻറ്റിങ് നല്ല ഇതിന് സത്യത്തിൽ പറയുന്നത് കാളത്തല എഴുതുക എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഓണാട്ടുകതിരവനെ നമ്മൾ ഇറക്കിയില്ല. അതുകൊണ്ട് പൊടിയൊക്കെ പിടിച്ച് ആകെ കറുത്ത് ശിരസിൻ്റെയൊക്കെ കളറ് മങ്ങി ആകെപ്പാടെ പൊടിയൊക്കെ കയറിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഒന്ന് പെയിൻറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നിട്ട് നമ്മൾ ഈ വർഷം നമ്മളുടെ OnattukaraKathiravan ഇറങ്ങുന്നുണ്ട്, അന്നേരം ഒരുങ്ങുന്നുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെയിൻറ്റിങ് ചെയ്യുന്നത്. നമ്മളൊരു പുതിയ ശിരസാക്കി എടുക്കുകയാണ് പെയിൻറ്റിങ്ങിലൂടെ. അന്നേരം ഇതിൻ്റെ ഒരു 3 പാർട്ടായിട്ട് 3 വീഡിയോ വരുന്നുണ്ട്. തീർച്ചയായും അത് കാണുക, സപ്പോർട്ട് ചെയ്യുക, അതിനെപ്പറ്റി കമൻറ്റുകളൊക്കെ ഇടുക.
ഓണാട്ടുകതിരവൻ്റെ ശിരസ് വെക്കുന്ന വീഡിയോയും ഉടനെ ഇടുന്നതായിരിക്കും. ഇനി നമ്മൾ നാഗങ്ങൾക്കിങ്ങനെ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. എല്ലായിടവും നമ്മൾ 2 കോട്ട് പെയിൻ്റാണ് അടിക്കുന്നത്. പെയിൻ്റ് അടിച്ചതിന് ശേഷം നല്ലതായി ഉണങ്ങിയതിന് ശേഷമാണ് അടുത്ത ഒരു കോട്ട് കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ വർക്ക് വരുന്ന സൈഡുകളിലൊക്കെയാണ് നമ്മൾ ചെറിയ ബ്രഷ് യൂസ് ചെയ്യുന്നത്. ആ ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ ബ്രഷ് യൂസ് ചെയ്ത് വേണം അവിടെ പെയിൻറ്റുകളൊക്കെ പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ ആ ചെറിയ ഭാഗങ്ങളിലൊന്നും പെയിൻറ്റ് പിടിക്കത്തില്ല നമ്മൾ വലിയ ബ്രഷ് വെച്ചടിച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ കട്ടിക്കടിച്ചിട്ടും അടിയിലത്തെ പെയിൻറ്റിങ് തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ട് നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം പെയിൻ്റ് അടിക്കുന്നത് നല്ലതായിരിക്കും. ഞാനിത് 8 ദിവസത്തോളം എടുത്തിട്ടാണ് ഞാനിത് പെയിൻറ്റ് ചെയ്ത് പൂർത്തിയാക്കിയത്. അന്നേരം അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളതെല്ലാം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്തറിയിക്കുക. ഇതിൻ്റെ രണ്ടാം ഭാഗം തീർച്ചയായിട്ടും ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക. നമ്മൾ സൈഡുകളിലാണ് ഇപ്പോൾ പെയിൻ്റ് അടിച്ച് വരുന്നത്. ഇതുപോലെ നമ്മൾ ഫുൾ അടിച്ചെടുക്കണം. കൊമ്പും നാഗത്തിൻ്റെ ആ മുഖവും എല്ലാം നമ്മൾ വൈറ്റ് കളർ അടിച്ചിട്ടാണ് നമ്മൾ അടുത്ത പെയിൻറ്റിങ്ങിലേക്ക് കടക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.